പാലാ കുടക്കച്ചിറയിൽ കുറുക്കന്റെ ആക്രമണത്തിൽ യുവാവിന് പരിക്ക്. കരൂർ പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ കുറുക്കന്റെ എണ്ണം പെരുകിയതായി പറയുന്നു. രാത്രികാലങ്ങളിൽ കൂട്ടമായി ഓരിയിടുന്ന ശബ്ദം ദിവസവും കേൾക്കാമെന്ന് നാട്ടുകാർ പറഞ്ഞു. മുള്ളൻ പന്നി ഉൾപ്പെടെ മറ്റ് വന്യജീവികളും ഈ മേഖലയിൽ പെരുകിയിട്ടുണ്ട്.
കുടക്കച്ചിറ ഹൈസ്കൂൾ ജംഗ്ഷനിൽ ഉച്ചസമയത്ത് പാഞ്ഞെത്തിയ കുറുക്കന്റെ ആക്രമണത്തിൽ യുവാവിന്റെ കൈക്ക് പരിക്കേറ്റു. ജംഗ്ഷനിലെ വ്യാപാരി കൂടിയായ അരുണിനാണ് പരിക്കേറ്റത്. പാഞ്ഞെടുത്ത കുറുക്കൻ അരുണിന്റെ പിന്നാലെ ചാടി വീണു. വീണ്ടും കടിയേൽക്കാതെ കയ്യിൽ കിട്ടിയ വടി ഉപയോഗിച്ച് പ്രതിരോധിക്കുകയായിരുന്നു. അടിയേറ്റു വീണ കുറുക്കൻ കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ ചാവുകയും ചെയ്തു. സമീപ ഓട്ടോറിക്ഷ സ്റ്റാൻഡിലെയും ജംഗ്ഷനിലുള്ളവർ ഓടി മാറിയതിനാലാണ് കടിയേൽക്കാതെ രക്ഷപ്പെട്ടത്. പരിക്കേറ്റ അരുണിനെ ഉഴവൂർ ഗവൺമെന്റ് ആശുപത്രിയിലും തുടർന്ന് മെഡിക്കൽ കോളേജിലേക്കും മാറ്റി. ഏറെ നാൾ മുമ്പ് വരെ അടുത്ത പ്രദേശമായ ചക്കാമ്പുഴയിലും കുറുക്കന്റെ കടിയേറ്റ് നിരവധി പേർക്ക് പരിക്കേറ്റിരുന്നു. I4U news, Pala.